ചന്ദ്ര ആധാരം വെച്ച് പൈസ വാങ്ങിച്ചത് എല്ലാവരും അറിഞ്ഞ് പ്രശ്നമാവുകയാണ്. അങ്ങനെ ഫിനാൻസ് ഓഫീസിലോട്ട് എല്ലാവരെയും വിളിച്ച് ഒപ്പൊക്കെ ഇട്ട് നേരെ ചന്ദ്രയെ വീട്ടിലോട്ട് കൊണ്ടുവരികയാണ്. വീട്ടിൽ വന്നിട്ട് എല്ലാവരും ചേർന്ന് ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ആധാരം വെച്ചത്, ആർക്ക് വേണ്ടിയിട്ട് ആധാരം നീ പണയം വെച്ച് പൈസ കൊടുത്തേ എന്നൊക്കെ ചോദിക്കുകയാണ്. ചന്ദ്ര ആദ്യമൊന്നും ഒന്നും പറയുന്നില്ല. സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഇതാ ഇവന് വേണ്ടിയിട്ടായിരിക്കും പൈസ എടുത്തിട്ടുണ്ടായിരിക്കുക അമ്മ. ഇത്രയും രൂപ എടുത്ത് നമ്മൾ ആരോടും പറയാണ്ട് ആധാരം വെച്ച് പൈസ വാങ്ങിച്ചു, എത്ര ധൈര്യം വേണം അമ്മയ്ക്ക്. ഇത് കേട്ട് ശ്രീകാന്തും പറയുന്നുണ്ട്, അതെ, ഒരു വാക്ക് പോലും അമ്മ ആരോടും പറയാണ്ട് ഇങ്ങനെ ചെയ്തു, എന്താവശ്യത്തിനാ ഇത് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയെ ചോദ്യം ചെയ്യണം. ഈ സമയത്തായിരിക്കും രവി പറയുന്നുണ്ടായിരിക്കുക, സച്ചിയുടെ ആവശ്യത്തിന് ഞാൻ ആധാരം എടുത്ത് കുറച്ച് പൈസ അവന് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ നീ പറഞ്ഞു അത് വേണ്ട, അത് ചെയ്യണ്ട, എന്നിട്ട് അമ്മ തന്ന പൈസയെന്ന് നീ അവന് കൊടുത്തു. നിന്നെ വിശ്വസിച്ചതാണ് എൻ്റെ ഏറ്റവും വലിയ തെറ്റ്. നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ കൂടി കരുതിയിട്ടുണ്ടായിരുന്നില്ല. എന്തിനാ ചന്ദ്ര നീ ഇത്രയും തോനെ പൈസ വാങ്ങിച്ചതെന്ന് ചോദിക്കുകയാണ്. പറ എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, അത് പിന്നെ അത് ഞാൻ പറയാ എന്ന് പറയാണ്. പറ, എന്തിനാ, ആർക്ക് വേണ്ടിയിട്ടാ പൈസ വാങ്ങിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, അത് പിന്നെ ശ്രുതിക്കും ജോലിയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ലല്ലോ, മാത്രമല്ല ശ്രുതിയാണെങ്കിൽ ഓരോ വീട്ടിലും പോയിട്ട് മസാജ് ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പൊ ഞാൻ പൈസ എടുത്തിട്ട് ശ്രുതിക്ക് കൊടുത്തു, എന്നിട്ട് അവള് പാർലർ തുടങ്ങി എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഞെട്ടാണ്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, ഓഹോ, അപ്പൊ ഈ പാർലറുകാരി ഇങ്ങനെ ഞെളിഞ്ഞു പോകുന്നത് ഞങ്ങളുടെ പൈസ കൊണ്ടുണ്ടാക്കിയ ആ പാർലറിലോട്ടാണല്ലേ, അപ്പോ നിനക്കാണല്ലേ തന്നിരിക്കുന്നത്, എന്നിട്ടൊരു അക്ഷരം മിണ്ടാതെ നിൽക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ പറയാണ് സച്ചി. എന്തൊക്കെയായിരുന്നു, ബദാം, പിസ്ത, എന്തൊക്കെയോ സാധനങ്ങള്, മൂന്ന് നേരം ഇതൊക്കെയാണല്ലോ കഴിച്ചിരുന്നത്, അതും എൻ്റെ പൈസയ്ക്ക്. അപ്പോഴും വലിയ എന്താ പറയാ സ്റ്റാറ്റസിന്റെ കാര്യം പറയുന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ഇത് സ്റ്റാറ്റസ് അല്ലേ? എനിക്കെന്തായാലും വേണ്ടില്ല, ഞങ്ങളുടെ വീടിന്റെ ആധാരം ഇവിടെ കിട്ടിയിരിക്കണം, അത് എന്ത് ചെയ്തിട്ടാണെങ്കിലും ഞങ്ങൾക്ക് ആധാരം തിരികെ എടുക്കണമെന്ന് പറയണം. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്തിട്ടാണെങ്കിലും ആ പൈസ നിങ്ങൾക്ക് തിരികെ കൊണ്ടുവന്ന് തരും. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ പുറത്തു പോകുന്ന സമയത്തായിരിക്കും ശ്രുതിയെ പി എ വിളിക്കുന്നുണ്ടായിരിക്കാം. പി എ വിളിച്ച് പറയുന്നുണ്ട്, കല്യാണി നിനക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഓഹോ, കല്യാണി അല്ലല്ലോ അല്ലേ, ശ്രുതി നിനക്ക് സുഖല്ലേ? നീ വിചാരിച്ചോ ഞാൻ എന്നും ഇതേപോലെ കോമാ സ്റ്റേജിൽ കിടക്കുമെന്ന്? ഇപ്പം എനിക്ക് എല്ലാ കാര്യങ്ങളും ഓർമ്മ വന്നു. ഞാൻ നിന്റെ അമ്മായിമ്മയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇനി ഞാൻ നിന്റെ ഭർത്താവിനെ വിളിക്കും, എല്ലാ കാര്യങ്ങളും ഞാൻ പറയും, ഇനിയും നിങ്ങൾ എന്നെ ഇതുപോലെ ടോർച്ചർ ചെയ്യരുത് എന്നൊക്കെ പറയാണ്. ഞാൻ കല്യാണം കഴിച്ച് ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാണ്, നീ കല്യാണം കഴിച്ചോ, എല്ലാ കാര്യങ്ങളും ചെയ്തോ, പക്ഷേ എനിക്ക് മാസം മാസം പൈസ കിട്ടിയേ പറ്റൂ. എൻ്റെ അടുത്ത് പൈസ ഇല്ലയെന്ന് ഞാൻ പറഞ്ഞില്ലേ, എത്ര പൈസയാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്, ഇനി എൻ്റെ അടുത്ത് തരാൻ പൈസ ഇല്ല. നീ പാർലറൊക്കെ നടത്തിയിട്ട് നല്ല പൈസ സമ്പാദിക്കുന്നവളല്ലേ, അതുകൊണ്ട് എനിക്ക് മാസം മാസം അമ്പതിനായിരം രൂപ കിട്ടിയേ പറ്റൂ, കിട്ടിയില്ലെങ്കിൽ നിന്റെ ജീവിതം ഞാൻ കൊളാക്കുമെന്ന് പറയാണ്. അങ്ങനെ പി എ ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ ശ്രുതി ആകെ ടെൻഷനിൽ നിൽക്കുകയാണ്. ശ്രുതി മീരയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വീട്ടിലാണെങ്കിൽ ഇത്രയും വലിയ പ്രശ്നം നടക്കുകയാണ്, എങ്ങനെയെങ്കിലും പതിനഞ്ച് ലക്ഷം രൂപ തിരികെ കൊടുത്തേ പറ്റുള്ളൂ, അതിനെന്താ മാർഗം എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. ഇനി എനിക്ക് ആ വീട്ടിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഞാൻ മേടിച്ച പൈസ തിരികെ കൊടുത്ത് ആധാരം വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കണം. അതല്ലെങ്കിൽ എനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ആ സച്ചി ആ സച്ചി എന്തൊക്കെയാ പറഞ്ഞതെന്ന് നിനക്കറിയോ? മാത്രമല്ല ഇപ്പം ഇതാ പി എ വിളിച്ചിരിക്കുന്നു, അവനും പൈസ വേണം. ഞാനിനി എന്താ ചെയ്യുക? അവസാനം ശ്രുതി ആ തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ മീരോട് പറയുന്നുണ്ട്, ഞാൻ ഈ പാർലർ വിൽക്കുകയാണ്, എന്നിട്ട് ആ പൈസ തിരികെ കൊടുക്കാം എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ മീര പറയുന്നുണ്ട്, നീ എന്താ ഈ ചെയ്യുന്നത്? പാർലർ വിറ്റ് കഴിഞ്ഞാൽ നീ എന്ത് ചെയ്ത് ചെയ്ത് ജീവിക്കാനാ? നിനക്ക് പൈസ വേണ്ടേ? ഇനിയും നീ ഇതേപോലെ വീട്ടിൽ പോയിട്ട് മസാജ് ചെയ്യാനാണോ തീരുമാനം? നീ എന്ത് ചെയ്ത് എന്ത് ജോലിക്ക് പോവും? അതൊന്നും വേണ്ട എന്ന് പറയാണ്. പറ്റില്ല മീരെ, എനിക്കിപ്പോൾ ഈ ഒരു മാർഗ്ഗം എൻ്റെ മുന്നിലുള്ളൂ, അതുകൊണ്ട് പാർലർ ഞാൻ വിൽക്കാം എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി പാർലർ വിൽക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ അതിന് പറ്റിയ ഒരാളടുത്ത് പോയി സംസാരിക്കുന്നുണ്ട്, ഒരു ലേഡിയുടെ അടുത്ത്. അങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ലേഡി പറയുന്നുണ്ട്, നീ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു പാർലറല്ലേ, നിന്റെ സ്വപ്നമല്ലായിരുന്നു ഇത്, ഇനി അത് നീ വിൽക്കണോ എന്നൊക്കെ പറയാണ്. ഇപ്പം എനിക്ക് ഒരുപാട് പൈസയ്ക്ക് ആവശ്യമുണ്ട് മാഡം, അതുകൊണ്ട് മാഡം തന്നെ ഈ പാർലർ എടുത്ത് എനിക്കതിനനുസരിച്ച് പൈസ തരണമെന്ന് പറയണം. ഇത് കേൾക്കുമ്പോൾ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ അത് ഞാൻ മേടിക്കുകയാണെങ്കിൽ തന്നെ ഇനിയും അതിൽ ഒരുപാട് സാധനങ്ങൾ എനിക്ക് വാങ്ങിക്കാനുണ്ട്, എല്ലാം കൂടെ നോക്കി ഞാനൊരു പതിമൂന്ന് ലക്ഷം രൂപ അങ്ങ് തരാമെന്ന് പറയാണ്. അത് പിന്നെ ആ എന്നാൽ ശരി മാഡം, മാഡം എനിക്ക് ക്യാഷായിട്ട് തന്നെ തരണമെന്ന് പറയാണ്. ആ ഓക്കെ എന്നങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് ശ്രുതിയും മീരയും അവിടെ നിന്ന് വരുന്നുണ്ട്. അങ്ങനെ പിന്നീട് പൈസ എടുത്ത് നേരെ ചന്ദ്രയ്ക്ക് കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഇതാ അമ്മേ പൈസ, ഇതിൽ പത്ത് ലക്ഷം രൂപയുണ്ട് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, മോളെ പത്ത് ലക്ഷം കൊണ്ടൊന്നും ആവില്ല, പലിശയും അതുപോലെ പതിനഞ്ച് ലക്ഷമല്ലേ നമ്മൾ അവരെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്, അപ്പോൾ ബാക്കി പൈസയും കൂടെ കൊടുക്കണ്ടേ? അത് പിന്നെ അമ്മേ, അമ്മ എനിക്ക് പാർലറിന് പത്ത് ലക്ഷമല്ലേ തന്നത്, അപ്പോൾ അതെല്ലാം ഞാൻ തിരികെ തരേണ്ടുള്ളൂ എന്ന് പറയാണ്. അല്ലല്ലോ മോളെ, നിങ്ങളുടെ കല്യാണ ചെലവിന് ഞാൻ വേറെ വാങ്ങിച്ചു തന്നതല്ലേ, അപ്പോൾ എല്ലാം കൂടെ തിരികെ കൊടുക്കണ്ടേ എന്ന് പറയാണ്. മോൾ അങ്ങനെ പറയല്ലേ, അമ്മയുടെ അടുത്ത് വേറെ പൈസയൊന്നുമില്ല, മോള് തന്നെ മുഴുവൻ പൈസ തരണമെന്ന് പറയാണ്. ആ എന്നാൽ ഞാൻ നോക്കട്ടെ അമ്മേ, ഞാൻ വൈകിട്ടാവുമ്പോഴേക്ക് പൈസ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞ് ശ്രുതി വീണ്ടും പോവാണ്. അങ്ങനെ മീരോട് പറയുന്നുണ്ട്, ആ പൈസ തികയില്ല മീരെ, ഇനിയും വേണം രണ്ട് ലക്ഷം രൂപ, ഇനി അതിന് നമ്മൾ എന്താ ചെയ്യുക എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഈ പാർലറിൽ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടി പറയുന്നുണ്ട്, ഞങ്ങളുടെ അറിവിൽ ഒരു പലിശയ്ക്ക് കൊടുക്കുന്ന ആളുണ്ട്, അയാളുടെ അടുത്തുനിന്ന് പലിശയ്ക്ക് വാങ്ങിക്കുക എന്ന് പറയാണ്. വിശ്വസിക്കാൻ പറ്റുമോ എന്നൊക്കെ ശ്രുതിയും മീരയും ചോദിക്കുന്നുണ്ട്. വിശ്വസിക്കാം, ഞാൻ അറിയുന്ന ആളാണെന്ന് ആ പെൺകുട്ടി പറയാണ്. അങ്ങനെ ആ വിശ്വാസത്തിന്റെ പുറത്ത് അയാളെ നിന്ന് പൈസ വാങ്ങാനായിട്ട് മീരയും അതുപോലെ ശ്രുതിയും കൂടെ പോകുന്നുണ്ട്. അത് രേവതിയുടെ അനിയൻ ശരത്തിന്റെ കൂട്ടുകാരനായിരിക്കും. അവരൊരുമിച്ചായിരിക്കും സച്ചിയുടെ ബൈക്ക് മോഷ്ടിച്ചതും അതുപോലെ ആ പൈസ, ചന്ദ്രയുടെ പൈസ ബൈക്കിൽ വന്ന് തട്ടിപ്പറിച്ചു കൊണ്ടുപോയതൊക്കെ അയാളുടെ ആയിരിക്കും ആ ഒരു സ്ഥാപനം. പാർലറിൽ വർക്ക് ചെയ്യുന്ന ആ പെൺകുട്ടി അയാളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ മാഡത്തിന് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട് എന്ന് പറയാണ്. ആ എന്നാ മാഡത്തിനെ വിളിക്കുക എന്ന് പറയാണ്. അങ്ങനെ മീരയും ശ്രുതിയും വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾക്കൊരു രണ്ട് ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട് എന്ന് പറയാണ്. ആ എന്തായാലും ഞാൻ പൈസ എടുത്ത് വരാമെന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് മീര പറയുന്നുണ്ട്, എടി ഈ സ്ഥലം കണ്ടിട്ട് എന്തോ പോലെ തോന്നുന്നു, നമ്മളെ ഇവിടെ ഇവര് പിടിച്ചിടുവോ, വല്ല പ്രശ്നമാവോ എന്നൊക്കെ പറയുന്നുണ്ട്.
ഈ സമയത്ത് ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഇല്ല ഇല്ല, ഇത് ഞാൻ അറിയുന്ന ആൾ തന്നെയാണ്, ഇവിടെ കുഴപ്പമൊന്നുമില്ല, നല്ല ആളാണെന്ന് പറയണം. അങ്ങനെ പൈസ എടുത്തിട്ട് അയാൾ വരുന്നുണ്ട്. അയാൾ വരുന്ന സമയത്ത് പൈസ കൊടുക്കുകയാണ്. അപ്പോൾ എണ്ണി നോക്കിക്കോളൂ എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, കണ്ടിട്ട് രണ്ട് ലക്ഷം ഉണ്ടെന്ന് തോന്നുന്നു, എണ്ണേണ്ട ആവശ്യമില്ല എന്ന് പറയാണ്. എന്നാൽ ശരിയെന്ന് പറഞ്ഞ് എണീറ്റ് പോകുന്ന സമയത്ത് അങ്ങനെ പോയാലോ, ഇതിലൊക്കെ ഒന്ന് ഒപ്പിട്ട് പോ, നിങ്ങളുടെ പേരും അതുപോലെ സ്ഥലവും ഏത് സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്യുന്നതും എല്ലാ കാര്യങ്ങളും ഇതിൽ എഴുതി ഒപ്പിടണമെന്ന് പറയാണ്. ഇതൊക്കെ കണ്ടിട്ട് രേവതിയുടെ അനിയൻ പുറത്തിങ്ങനെ നിൽക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ശ്രുതി ഒപ്പിട്ട് കൊടുക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ശ്രുതി മാത്രമല്ല കൂടെ വന്ന ഈ കുട്ടിയും കൂടെ ഒപ്പിടണമെന്ന് പറയാണ്. അങ്ങനെ മീരയും ഒപ്പിടുന്നുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അവരവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇതെല്ലാം കണ്ട് എന്താണെന്ന് അറിയാൻ വേണ്ടി മാറി നിന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ടാവും ശരത്ത്. ശ്രുതിയും മീരയും പോയതിനു ശേഷം ശരത്ത് കാര്യങ്ങളൊക്കെ അയാളടുത്ത് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അപ്പൊ പൈസ വാങ്ങാൻ വന്നതാണെന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ ശരത്തിനൊരു സംശയമൊക്കെ തോന്നുന്നുണ്ട്. അച്ഛൻ ഇത്രയും വലിയ ആളാണെന്നൊക്കെ പറഞ്ഞ ആളല്ലേ ഇപ്പൊ കടമേടിക്കാൻ വന്നിട്ടുണ്ടെന്നൊക്കെ ശരത്ത് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ ആധാരം എടുക്കാനുള്ള പൈസ മുഴുവനായിട്ട് ചന്ദ്രയ്ക്ക് കൊണ്ടു കൊടുക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, മോളെ എല്ലാവരെയും വിളിച്ച് എല്ലാവരും മുൻപിൽ വെച്ചിട്ട് മോളെ ഈ പൈസ കൊടുക്കണം, അവരൊക്കെ മോളെ കളിയാക്കിയതല്ലേ അങ്ങനെയൊക്കെ പറയാണ്. അങ്ങനെ എല്ലാവരും നിൽക്കെ ഈ പൈസ ചന്ദ്രയ്ക്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്രയും രവിയൊക്കെ ചോദിക്കുന്നുണ്ട്, ഇത്രയും വലിയ തുക എത്രയും പെട്ടെന്ന് എങ്ങനെ കിട്ടിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും എൻ്റെ അച്ഛൻ്റെ അടുത്ത് സംസാരിക്കില്ല എന്ന് കരുതിയതാണ്. ഇവിടെ എല്ലാവരെയും സംസാരം കേട്ടപ്പോൾ എനിക്ക് അച്ഛനോട് ചോദിക്കേണ്ടി വന്നു. അതുകൊണ്ട് അച്ഛൻ്റെ അടുത്ത് ചോദിച്ച് ഞാൻ പൈസ വാങ്ങിച്ചതാണെന്ന് പറയാണ്.